Praise the Lord. ഇത്തിരി വചനമെന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഹാലേലൂയ. മാതാപിതാക്കളോടുള്ള കടമയെക്കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം രണ്ടാം തിരുവചനം, നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി നിങ്ങളുടെ മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ചാവറയച്ചൻ പറയുന്നത് ഇപ്രകാരമാണ്: മാതാപിതാക്കളെ ബഹുമാനിക്കുവിൻ എന്ന നാലാമത്തെ കൽപ്പന ലംഘിക്കുന്നവർക്ക് പരലോകത്തിൽ വെച്ചു മാത്രമല്ല ഈ ലോകത്തിൽ തന്നെ കൂടിയും ദൈവശാപം കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിക്കാൻ, ശുശ്രൂഷിക്കാൻ നമുക്ക് കടമയുണ്ട്. ഹോസ്പിറ്റലിൽ ദിവസങ്ങളായി കാലു പഴുത്ത് കിടക്കുകയായിരുന്നു ആ ചേച്ചി. ഓരോ ദിവസം കഴിയും തോറും ചേച്ചിയുടെ കാലിലെ പഴുപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ഡോക്ടേഴ്സ് പറഞ്ഞു, ഈ കാല് മുറിച്ച് കളയേണ്ടി വരും. ആ സമയം ആ ചേച്ചിയുടെ സഹോദരൻ പറയുകയാണ്, ഈ കാല് വെച്ച് സ്വന്തം അമ്മയെ ഒത്തിരിയേറെ പ്രാവശ്യം ചവിട്ടിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, സ്വന്തം അമ്മയെ ചവിട്ടിയ ഈ കാല് പിന്നീട് മുറിച്ച് കളയേണ്ട സ്ഥിതിയിലേക്ക് കടന്നു വരികയാണ്. പ്രഭാഷകന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒൻപതാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു: പിതാവിൻ്റെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലവത്താക്കുന്നു, അമ്മയുടെ ശാപം അവയുടെ അടിത്തറ കുലുക്കുന്നു. പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളുടെ അനുഗ്രഹമുള്ള മക്കൾ അവരുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടും. എന്നാൽ അവരുടെ ശാപം നമ്മുടെ മേൽ വന്നാൽ നമ്മുടെ ജീവിതങ്ങൾ തകർന്നു പോകും. ഇന്ന് പലരും മാതാപിതാക്കളെ ചീത്ത പറയുകയാണ്. ഇന്ന് പലരും മാതാപിതാക്കളുടെ നേരെ കയ്യോങ്ങുകയാണ്, മാതാപിതാക്കളെ തല്ലുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം തകർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപതാം അധ്യായം ഇരുപതാം തിരുവചനത്തിൽ വചനം ഇപ്രകാരം പറയുന്നു: അപ്പനെയോ അമ്മയെയോ പ്രാകുന്നവൻ്റെ വിളക്ക് കൂരിരുട്ടിൽ കെട്ടുപോകും. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നമ്മുടെ മാതാപിതാക്കൾക്ക് അറിവില്ലാത്തവരാവാം, അവർക്ക് സൗന്ദര്യമില്ലാത്ത അവസ്ഥയായിരിക്കാം, ഒരുപക്ഷെ നമ്മളെ അവർ സ്നേഹിച്ചിട്ടുണ്ടാവില്ല. എന്താണെങ്കിലും അവർ നമ്മുടെ മാതാപിതാക്കളാണ്. അവരെ നമ്മൾ സ്നേഹിക്കുക, അവരെ നമ്മൾ ശുശ്രൂഷിക്കുക. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നു, നിനക്ക് ജന്മം നൽകിയ പിതാവിനെ അനുസരിക്കുക, വൃദ്ധയായ അമ്മയെ നിന്ദിക്കരുത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പിതാവിനെ നമ്മൾ അനുസരിക്കണം, നമ്മുടെ അമ്മയെ നമ്മൾ നിന്ദിക്കരുത്. ദൈവത്തിൻ്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ മാതാപിതാക്കൾ ഒരുപക്ഷെ രോഗിയായിരിക്കാം, ചിലപ്പോൾ തളർന്നു കിടക്കുന്ന സ്ഥിതിയായിരിക്കാം. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും അവർ മരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കരുത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അവർക്ക് ചെയ്തു കൊടുക്കണം. അവരെ ഒരിക്കലും നിങ്ങൾ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി ആക്കരുത്. നിങ്ങൾ സന്തോഷത്തോടെ അവരെ ശുശ്രൂഷിക്കാൻ തയ്യാറായ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളെ നമ്മൾ സ്നേഹിക്കണം. മുൻപ് വായിച്ച പുസ്തകത്തിലെ ഒരു കഥ ഈ സമയം പറയാൻ ആഗ്രഹിക്കുകയാണ്. സ്വന്തം അപ്പനെ വൃദ്ധസദനത്തിലാക്കി മടങ്ങാൻ ഇറങ്ങുന്ന സമയം അദ്ദേഹത്തിൻ്റെ കൊച്ചുമകൻ തിരികെ ആ വൃദ്ധസദനത്തിലേക്ക് പോയി. തിരികെ വന്ന കൊച്ചുമകനോട് അദ്ദേഹം ചോദിച്ചു, നീ എവിടെ പോയതാണ്? അപ്പോൾ ആ കൊച്ചുകുട്ടി പറഞ്ഞു, ഞാൻ ആ വൃദ്ധസദനത്തിലെ ഫോൺ നമ്പർ വാങ്ങാൻ വേണ്ടി പോയതാണ്. എനിക്ക് വലുതായി കഴിയുമ്പോൾ ഈ നമ്പർ ആവശ്യമായി വരും, എൻ്റെ അപ്പച്ചനെയും ഞാനിവിടെ കൊണ്ടുവന്നാക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മാതാപിതാക്കളോട് നമ്മൾ എന്താണ് ചെയ്യുന്നത് അതനുസരിച്ചാണ് നമ്മുടെ മക്കൾ നമുക്കും ചെയ്തു തരുന്നത്. പഴുത്തല വീഴുമ്പോൾ പച്ചയില ചിരിക്കാറുണ്ട്, പക്ഷേ പച്ചയില അറിയുന്നില്ല നാളെ താനും പഴുക്കാനുള്ളതാണെന്നും താഴെ വീഴാനുള്ളതാണെന്നും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ ഒരു സമയമുണ്ട്. നമ്മളും വാർദ്ധക്യത്തിലെത്തും. അന്ന് നമ്മളുടെ സ്ഥിതി എന്തായിരിക്കും? പ്രഭാഷകൻ്റെ പുസ്തകം മൂന്നാം അധ്യായം മൂന്നും നാലും തിരുവചനങ്ങളിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു: പിതാവിനെ ബഹുമാനിക്കുന്നവൻ തൻ്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നു, അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവയ്ക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മാതാപിതാക്കളെ നമുക്ക് സ്നേഹിക്കാം, സന്തോഷത്തോടെ അവരെ ശുശ്രൂഷിക്കാം. അതുവഴി സ്വർഗത്തിൽ നമുക്ക് നിക്ഷേപം കൂട്ടിവയ്ക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മഹത്വവും കർത്താവായ യേശുക്രിസ്തുവിന്. ആമേൻ.